Hello all, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് സിമ്പിളായിട്ടൊരു ഹൽവ ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 3 കപ്പ് അളവിൽ ഞാൻ ഇപ്പോൾ ചോറിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് 1.5 കപ്പ് അളവിൽ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ 2 കപ്പ് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അല്പം വെള്ളത്തിൽ കട്ടയില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് വറുത്തെടുക്കാം. ഇതേ നെയ്യ് തന്നെ നമുക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന ചോറും ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറിൻ്റെ മിക്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല, വളരെ സിമ്പിളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പാകമാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് പകുതി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്കൊരു നെയ്യ് തടവി ഒരു സ്പൂൺ എടുക്കാം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നെയ്യ് തടവിയിട്ട് നമ്മൾ ആ സ്പൂണും കൊണ്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. Thank you for watching my video.